Porutham On-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്ന പൊരുത്തിലെന്ന കുറച്ച് മുസ്ലിം യുവതികളുടെ പ്രപ്പോസലിനെ കുറിച്ചാണ്. നെയിം സന, റിലിജൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 29, ഉയരം 160ആണ്, വെയിറ്റ് 60, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം BArch കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഒരു കമ്പനിയിലാണ്. മദ്രസ 5 വരെ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇവര് തമിഴ്നാട് സ്റ്റേറ്റിലുള്ളതാണ് പ്രപ്പോസല്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനുണ്ട്. സഹോദരൻ MBA ആണ്. സഹോദരിമാരില്ല. ഇവർ മലയാളികളാണ്. താമസിക്കുന്നത് തമിഴ്നാടാണ്. വിശദങ്ങൾക്ക് 808604143ലേക്ക് നിങ്ങൾ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം ഷമീമ, റിലിജൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 30, ഉയരം 155ആണ്, വെയിറ്റ് 50, നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. മദ്രസ 8 പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. ഇവര് മലയാളികളാണ്. ഇവർ താമസിക്കുന്നത് മൈസൂരാണ്. പിതാവ് ലേറ്റാണ്. മാതാവ് വീട്ടമ്മയാണ്. മൂന്ന് സഹോദരന്മാരും നാല് സഹോദരിമാരുമുണ്ട്. എല്ലാവരും വിവാഹിതരാണ്. വിശദവിവരങ്ങൾക്ക് 808604143ലേക്ക് നിങ്ങൾ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവതി, റിലിജൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 28, ഉയരം 156, വെയിറ്റ് 50ആണ്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം +2 കഴിഞ്ഞതാണ്. മദ്രസ 6 പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. ഇത് മലയാളികളാണ്. കൊടകിലുള്ളതാണ്. പിതാവ് കൃഷിയാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും സഹോദരിയുമുണ്ട്. വിശദങ്ങൾക്ക് 808604143ലേക്ക് നിങ്ങൾ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. മറ്റു സംസ്ഥാനങ്ങളിലെ ഒരുപാട് മലയാളികളുടെ പ്രപ്പോസൽ വന്നിട്ടുണ്ട്. താല്പര്യമുള്ള ആളുകൾ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും 808604143ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും അയക്കുക.